സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ. നമ്മുടെ കച്ചവടക്കാരിൽ പലരും, കുറേ ആൾക്കാർ, ചിലരെങ്കിലും സാധനം വാങ്ങിയാൽ കിട്ടുന്ന ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ള സെയിൽ മാത്രം കാണിച്ചുകൊണ്ട് കച്ചവടം നടത്തി പോരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം എത്ര നാൾ കച്ചവടം ചെയ്താലും ടാക്സ് ഒന്നും അടവ്, ജി എസ് ടി ഒന്നും അടവ് വരാറില്ല. ഇങ്ങനെ ജി എസ് ടി അടവ് വരാതെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ അവിടുത്തെ ചിലവുകൾ എങ്ങനെയാണ് മീറ്റ് ചെയ്ത് പോവുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുവാണ്. കൂടാതെ ഒരു കച്ചവടക്കാരനും വാങ്ങിയ സാധനത്തിൻ്റെ വിലയിൽ കൂടുതൽ കച്ചവടം കാണിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അവിടെ കച്ചവടം നടക്കുന്നുണ്ടാവും, അത് കണക്കിൽ ടാക്സ് അടയ്ക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ആ രീതി നമുക്കൊരിക്കലും ഒരു കച്ചവടത്തിനോ ഒരു വ്യവസായത്തിനോ യോജിച്ചതല്ല. നമ്മൾ വാങ്ങിയ തുകയിൽ കുറവോ വാങ്ങിയ തുകയ്ക്കോ വിൽപ്പന നടത്തി കഴിഞ്ഞാൽ നമുക്ക് ശമ്പളം കൊടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, വാങ്ങി സാധനം വാങ്ങിയവർക്ക് അതേ തുക തന്നെ, വിൽപ്പനയുടെ അതേ തുക തന്നെ പോകുമ്പോൾ ജോലിക്കാർക്ക് കൂലി കൊടുക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ എവിടുന്ന് സാധിക്കും നമ്മൾ? എന്നും ഒരു കച്ചവടക്കാരന് അവൻ്റെ മറ്റ് സോഴ്സിൽ നിന്നും ഒരു ബിസിനസ്സിലേക്ക് പണം കൊണ്ടുവരാൻ പറ്റില്ല. ഞാനൊരു ഒരു പ്രധാനിയായ കച്ചവടക്കാരനോട് ഇത്തരം കാര്യങ്ങൾ